അസ്സലാമു അലൈക്കും. Welcome to my channel Surumi's Vlogs. ഇന്നൊരു ചെമ്മീനും ചീരയും വെച്ചിട്ടുള്ള തോരൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ചീരയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ചെമ്മീൻ നന്നാക്കി അതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി എടുത്തിട്ട് ചീരയുടെ തണ്ടുണ്ടല്ലോ, അത് അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഞാൻ അതിനകത്തേക്ക് ചെമ്മീൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ടിട്ടുണ്ട്. ചെമ്മീൻ ഇത്തിരി വലിയ ചെമ്മീനാണ് കിട്ടിയത്, ചെറിയ മീനാണെങ്കിൽ ഇതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവുന്ന സമയം കൊണ്ട് ഇത് അതിനുള്ള അരപ്പ് റെഡിയാക്കാം. തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും മഞ്ഞൾപ്പൊടിയൊക്കെ കൂടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. അതൊന്ന് അരച്ചെടുക്കരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കണേണ്. എന്നിട്ട് അതിനകത്തേക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിനകത്തേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴന്നതിന് ശേഷമാണ് പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയുടെ ഇല ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ചീരയില പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത് വേവിച്ചതിന് ശേഷം പിന്നെ തണ്ടും ചെമ്മീനും കൂടി വേവിച്ച് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്ന ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, എരിവിന് വേണ്ടി. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരെന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചീരയും ചെമ്മീനും വെച്ചിട്ട് നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.